അല്ല, ഞാൻ ഒരു പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ചെയർമാനാണ്. അതുപോലെ തന്നെ അവിടെ മത്സരിച്ച 3 പേരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ഒരാൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജോയി എൻ്റെ ഒരു ബന്ധുവാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ അടൂർ പ്രകാശ്, അയാൾ ഞാൻ SNDP യോഗത്തിൻ്റെ, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അച്ഛനും ഞാനും ഒരുമിച്ച് SNDP യോഗത്തിൻ്റെ ഉന്നതാധികാര സമിതിയായ കൗൺസിൽ അംഗങ്ങളായി. അപ്പോൾ അങ്ങനെ വളരെ ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പം ഉള്ള ആളുകളാണ് ഈ 3 പേര്. മുരളിജിയെ എനിക്ക് ഏറ്റവും കൂടുതൽ, ആ 3 പേരിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള മുരളിജിയെ. അപ്പോൾ അദ്ദേഹം എന്നെ അദ്ദേഹത്തിനെ സഹായിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ തന്നെ ആ വാക്ക് കൊടുത്തിരുന്നു. എന്നാൽ കഴിയും, പക്ഷേ പരസ്യമായിട്ട് എനിക്ക് ഇറങ്ങാൻ സാധ്യമല്ല. അല്ലാത്ത രീതിയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നു അതൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് അത് കടക്കുന്നില്ല. എങ്കിലും എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്നുള്ളതിൽ അദ്ദേഹം ജയിച്ചു കാണണമെന്ന് എനിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മറ്റ് രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടവരും ആയതുകൊണ്ട് അത് പരസ്യമായി പറയാനോ പരസ്യമായി പ്രവർത്തിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. എങ്കിലും മുരളി ജയിച്ചു വരണമെന്നും അദ്ദേഹം വീണ്ടും കേന്ദ്രത്തിൽ മന്ത്രിയാകണമെന്നും ക്യാബിനറ്റ് മന്ത്രിയാകണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇപ്പോഴും സുവർണകുമാർ.
വി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പഴയ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ അങ്ങയുടെ സഹായത്തിന് അഭ്യർത്ഥിക്കുകയുണ്ടായി. കൊല്ലത്ത് താമസിക്കുന്ന ഇവിടെ കൊല്ലത്തെ ജില്ലയുടെ പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹം ബി ബി ഗോപകുമാർ, അദ്ദേഹം നമ്മുടെ ചാത്തന്നൂർ യൂണിയന്റെ പ്രസിഡന്റും കൂടാണ്. അപ്പോൾ ഇവിടുത്തെ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്തെങ്കിലും സഹായം അഭ്യർത്ഥിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടി എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയോ അങ്ങയെ സമീപിച്ചിരുന്നു?
ഇല്ല, മറ്റാരും സമീപിച്ചില്ല. ഗോപനും ഞാനുമായിട്ട് വലിയ അടുപ്പമാണ്. വളരെ സ്നേഹിത, പണ്ട് മുതലേയുള്ള വളരെ വർഷങ്ങളായിട്ടുള്ള അടുപ്പമാണ്. ഗോപകുമാർ മത്സരിക്കുമ്പോഴും എൻ്റെ അടുത്തൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആരും BJP കാര്യം ഞാനൊരു ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്നൊരു പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ളതിൽ ആരും എന്നെ അങ്ങനെ സമീപിച്ചില്ല. പക്ഷേ മുരളിജി ഞങ്ങൾ തമ്മിലെ വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എന്നെ ആ കാര്യത്തിൽ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തതും ഞാനങ്ങനെ ചെയ്യുകയും ചെയ്തു. കുറേയൊക്കെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് അനുകൂലമായി ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി ഞാനത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പരസ്യമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്തൊക്കെ എവിടെയൊക്കെ ചെയ്തു എന്നുള്ളത്.
അല്ല, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പാർട്ടി സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ അദ്ദേഹം ആരോപിക്കുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് ഈ വോട്ടുകൾ ഇത്രയും BJPക്ക് മറിച്ചു കൊടുത്തതെന്നുള്ളൊരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അത്തരം ആരോപണത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇത്തരം പാർട്ടികൾ അറിഞ്ഞും സാമൂഹ്യമായ വിലയിരുത്തൽ അറിഞ്ഞും ഇതേ കണക്കുള്ള ബന്ധങ്ങളെ വെച്ചൊക്കെ ആയിരിക്കുമല്ലോ വോട്ടുകൾ BJPയിലേക്ക് പോയത്. അതിനെക്കുറിച്ചൊക്കെ എന്താണെന്ന് പറയാമോ?
അല്ല, അത് BJPയിലേക്ക് മാത്രമല്ല പോയിരിക്കുന്നത്. ഈ ഇവിടുത്തെ പിന്നോക്കക്കാരുടെ എന്ന് വെച്ചാൽ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഈ പിണറായി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സാമ്പത്തിക സംവരണം, അത് നമ്പൂതിരിപ്പാട് 1957 പരസ്യമായി പ്രഖ്യാപിച്ച സാമ്പത്തിക സംവരണം, അന്ന് കേരളകൗമുദി പത്രാധിപർ കെ സുകുമാരൻ അത് തകർത്ത് കളഞ്ഞ സാമ്പത്തിക സംവരണം, പിന്നെ അത് പൊക്കിയെടുക്കാൻ ആരും തയ്യാറായിട്ടില്ല. സുകുമാരൻ നായർ, NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നുണ്ടെങ്കിലും മറ്റ് നേതാക്കന്മാർ, സവർണ നേതാക്കന്മാർ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരും അതിന് അത് അത് കൈപൊള്ളുമെന്നുള്ളതുകൊണ്ട് ആരും അത് എടുക്കാൻ തയ്യാറായി. പക്ഷേ ആ 57 നമ്പൂതിരിപ്പാട് സാമ്പത്തിക സംവരണം നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് നമ്പൂതിരിപ്പാടിൻ്റെ ആ നിർദ്ദേശം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി 2023 നടപ്പിലാക്കിയ ഒരേ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് ഇവിടുത്തെ പിന്നോക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വലിയ പ്രഹരമായിരുന്നു. ആ പ്രഹരത്തിൻ്റെ പ്രത്യാഘാതമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായി ഇടതുപക്ഷം പരാജയപ്പെടാൻ. അതിനകത്ത് വെള്ളാപ്പള്ളിയുടെ കൈയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വെള്ളാപ്പള്ളിയോട് ചോദിച്ചാലേ അറിയാനൊക്കെ, എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട് ചിലരെ. പക്ഷേ എനിക്ക് അതിനോടൊന്നും ഈ ഇപ്പോൾ മുസ്ലിം സമുദായം പിന്നെ ഒരുപാട് വാരിക്കോരി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹം അതിനെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സമുദായത്തെ ഇനി കുറ്റം പറയാൻ ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷേ എങ്കിലും ഈ പ്രാവശ്യം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വോട്ട് വളരെ കുറഞ്ഞു. അതിൻ്റെ കാരണം ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവിടെ അവരെ നിലനിൽപ്പ് തന്നെ ഇവിടുത്തെ പിന്നോക്കക്കാരും പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയും വോട്ടാണ്. അപ്പോൾ അവരെ ക്യൂ നിന്ന് ഇവരൊന്നും സഹായിച്ചില്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്ത് കൊടുക്കുമെന്നുള്ളൊരു മിഥ്യാധാരണ ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ പിന്നെ ഈ സുകുമാരൻ നായർ NSSന് പറയുന്ന കണക്കാണ് പിണറായി വിജയൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. NSS പറയുന്ന കാര്യങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഇത് ഈ നമ്മുടെ ഈ പിന്നോക്കക്കാരുടെ വോട്ട് കൊണ്ട്, പട്ടികജാതിക്കാരൻ്റെയും പിന്നോക്കക്കാരുടെയും വോട്ട് കൊണ്ട് നിലനിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഇടതുപക്ഷം, ആ ഇടതുപക്ഷം തിരിച്ച് അവർക്ക് വേണ്ടി 12% വരുന്ന നായർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പിന്നോക്കക്കാർ ഇത്രയും കാലം ക്യൂ നിന്ന് അറിഞ്ഞോ അറിയാതെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ മുഴുവൻ തിരിഞ്ഞു എന്നുള്ള വസ്തുതയാണ്. അത് ഇനിയും തിരിയും, ഇനിയും ഇതാണ് ഇവരുടെ പോക്കെങ്കിൽ ഇനിയും തിരിയും. അത് BJPയിലേക്കും പോയിട്ടുണ്ട്, കോൺഗ്രസിലേക്കും പോയിട്ടുണ്ടാവും. അതാണ് എൻ്റെ വസ്തുത.